ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാവരെയും ഇറിറ്റേറ്റ് ചെയ്യുന്ന ആളൊന്നുമല്ല കേട്ടോ. എനിക്ക് ഇഷ്ടമുള്ളവരെ മാത്രമേ ഇറിറ്റേറ്റ് ചെയ്യത്തുള്ളൂ.
ആ. അല്ല, അങ്ങനെയല്ല. ഇപ്പൊ അത് ചേട്ടന്റെ ഭാഗത്തുനിന്നല്ല. ഒരു പുതിയ ലൊക്കേഷൻ ചെല്ലുമ്പം അവിടെ ഏതെങ്കിലും ഒരു വ്യക്തി, ഇപ്പൊ ടെക്നിക്കൽ സൈഡിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഡയറക്ടർ സൈഡിൽ നിന്നായിരിക്കാം, എപ്പോഴെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടായിട്ട് അത് വെച്ചോണ്ടൊരു പെർഫോമൻസ് ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ഒരു പെർഫോമൻസ് ഉണ്ട്.
പിന്നെ ഉണ്ട്.
അത് ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ടോ അവസാനം ഈ പെർഫോമൻസ് കണ്ടപ്പം? ഓഹ്, ഞാനന്ന്
ഇല്ല, പെർഫോമൻസ് കണ്ടപ്പം എനിക്കങ്ങനെ മോശമായി എന്നൊന്നും ഞാൻ നീ നന്നായി ഹാൻഡിൽ ചെയ്തല്ലോ എന്ന് എനിക്ക് എന്നോട് തന്നെ തോന്നിയിട്ടുണ്ട്.
തോന്നി. ഉം. അല്ല, അങ്ങനെ എന്തെങ്കിലും ഏട്ടനൊരു മറക്കാനാവാത്തൊരു സംഭവം ഉണ്ടോ? ഒരു ഓർമ്മ, അങ്ങനെ ഭയങ്കര ഡിസ്റ്റർബ് ആയിട്ടുള്ളൊരു ഒരു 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 മൊമെന്റ് ഒരു ലൊക്കേഷനിൽ.
ഞാൻ ഒരു സിനിമയിൽ അഭിനയിക്കുമ്പം അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരാളാണ്, എൻ്റെ സുഹൃത്താണ്.
ഉം. ഉം.
നമ്മൾ മോറലിയും ഡൗൺ ആയിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ അങ്ങോട്ട് വിളിച്ച് ധൈര്യപ്പെടുത്തുകയും
ഉം.
നമ്മളുടെ ഒരാൾ എന്നുള്ള രീതിയിൽ തന്നെ കണ്ടിട്ടുള്ള ഒരു സുഹൃത്താണ്.
ഉം. സുഹൃത്താണ്.
ഈ സിനിമയിലേക്ക് അദ്ദേഹം തന്നെയാണ് എന്നെ വിളിച്ച് കാസ്റ്റ് ചെയ്യുന്നത്.
ഉം. ചെയ്യുന്നത്. ആ.
ഇങ്ങനെ ഒരു പരിപാടി വന്നിട്ടുണ്ട്, ഞാൻ ചേട്ടൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്, അവർ വിളിക്കുമായിരിക്കും എന്നൊക്കെ പറയുന്ന ഈ സുഹൃത്ത് തന്നെയാണ്.
ഉം. ഓക്കെ.
പിന്നെ അവിടെ ലൊക്കേഷൻ ചെന്ന് കഴിഞ്ഞപ്പം അവിടെയുള്ള എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്.
ഉം.
ഡയറക്ടറും നമ്മുടെ സുഹൃത്തായി, ക്യാമറമാൻ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന ആൾ, കൂടെ അഭിനയിക്കുന്നത് സുഹൃത്തുക്കളാണ്.
ഉം. ആ.
അപ്പോൾ നമ്മളുടെ ഒരു സർക്കിൾ പോലെ ആണ്.
ഉം.
അപ്പം ഒരു ദിവസം എന്നെ ഉച്ചയ്ക്ക് എനിക്ക് ഷൂട്ടുള്ളൂ. ഞാൻ ഉച്ചയ്ക്ക് അവിടെ ചെന്നു. അപ്പം നാട്ടിൽ എൻ്റെ ഒരു വളരെ വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു.
മരിച്ചു.
അപ്പം നാട്ടിൽ, എറണാകുളത്താണ് ഷൂട്ടിങ്.
തിരുവല്ല ഇവിടെ. ആ ആ.
അപ്പം പിറ്റേ ദിവസം എനിക്കിവിടെ ഷൂട്ടുണ്ട്.
ഉം ഉം ഉം.
ഇന്നെനിക്ക് ഒരു സീനേ ഉള്ളൂ. ഇത് ചെയ്തിട്ട് ഞാൻ ഒന്ന് നാട്ടിൽ പോയാൽ അവരുടെ വീട്ടിൽ പോയി അതൊന്ന് കണ്ടിട്ട് എനിക്ക് പിറ്റേ ദിവസം രാവിലെ ഇവിടെ ഷൂട്ടിന് എത്താം. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു 3 മണിക്കെങ്കിലും തീർന്നാൽ എനിക്കൊരു 6 മണിയാകുമ്പോൾ അവിടെ എത്തി കണ്ടിട്ട് ഒരു 9 മണിയാകുമ്പോൾ തിരിച്ച് ഒന്ന്.
ഉം.
എനിക്ക് ഉറക്കമൊക്കെ ഭയങ്കര നിർബന്ധമാണ് അഭിനയിക്കുന്ന സമയത്ത് പിറ്റേ ദിവസം.
ആ, അതെ. അതെ, അത് തീർച്ചയായിട്ടും ക്യാമറ മുന്നിൽ വരുന്നതല്ലേ. അപ്പൊ നമ്മൾ
അപ്പം ഞാൻ അതെല്ലാം ആലോചിച്ചിട്ട് ഒരു 2 മണിക്ക് തുടങ്ങുമെന്ന് വിചാരിച്ചു.
ഉം.
ഞാൻ 12 മണിയായപ്പോൾ ചെന്ന് മേക്കപ്പൊക്കെ ഇട്ട് ഡ്രസ്സെല്ലാം ഇട്ടിരുന്നു. 12 മണി 2 മണിയായിട്ടും തുടങ്ങുന്നില്ല. അപ്പോൾ എന്താണ് ഡിലേ അസിസ്റ്റൻസിനോട് ചോദിച്ചു.
ഉം.
അപ്പോൾ അവരവിടെ ഡിസ്കഷനിലാണ് എന്ന് പറഞ്ഞു.
ഉം.
അത് 2:15. 2:30 ആയപ്പോൾ എനിക്ക് മനസ്സിലായി ഇനിയും നിന്നാൽ ഇത് തീർന്നു. അപ്പം ഞാൻ അവരിരുന്ന സ്ഥലത്തോട്ട് കയറി ചെന്നിട്ട്
ഉം.
അളിയെ തുടങ്ങാം, അളിയെ തുടങ്ങല്ലേ എന്ന് ചോദിച്ചു.
പറഞ്ഞു. ആ.
അപ്പം ഈ പുള്ളി എന്നോട് തുടങ്ങാറാകുമ്പോൾ ആൾ വന്ന് വിളിക്കുമല്ലോ,
ആ.
അപ്പം അവിടെ വെയിറ്റ് ചെയ്താൽ മതി, തുടങ്ങാറാകുമ്പം അസിസ്റ്റൻ്റ് വന്ന് വിളിക്കും
ആഹാഹാ.
അതെനിക്ക് പെട്ടെന്ന് പുള്ളിയുടെ വായിന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി.
ഒരിതായി. ആ, ആ.
ഞാൻ ചോദിച്ചു, അതെന്താ അഭിനയിക്കാൻ വന്നതല്ലേ, കൂടുതൽ കാര്യങ്ങളൊന്നും അറിയണ്ട, നിങ്ങളവിടെ പോയി വെയിറ്റ് ചെയ്യുക, സമയമാകുമ്പോൾ അസിസ്റ്റൻ്റ് വന്ന് വിളിക്കും.
ആ. അങ്ങനെ. ഉം.
അത് വേറൊരു ആളാണ് പറഞ്ഞിരുന്നതെങ്കിൽ സോറി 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 എന്ന് പറഞ്ഞിട്ട് ഞാനൊക്കെ പോയേനെ. കാരണം
Okay, okay, okay.
അയാൾ അങ്ങനെയല്ലല്ലോ ഒരാളോട് പറയേണ്ടത്.
അതെ, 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 അതെ.
ഇതിനകത്തൊരു ഹൈരാർക്കി, ഞാൻ നീ നിൻ്റെ കാര്യം നോക്കിയാൽ നമ്മളിവിടെ ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ നമ്മളൊരു തേർഡ് പാർട്ടി ആയി പോയില്ലേ.
അതെ. ഒരു ബിഹേവിയർ എന്ന് പറഞ്ഞ്. അതെ, നമ്മളെന്തോ കാര്യത്തിന് വേണ്ടി മാത്രം വന്നിരിക്കുന്നത്.
അപ്പം അങ്ങനെ എനിക്ക് ഇഷ്ടമില്ലാത്ത, എനിക്ക് പരിചയമില്ലാത്ത ഒരാളാണ് പറയുന്നതെങ്കിൽ, അല്ലെ എനിക്ക് അത്ര അടുപ്പമില്ലാത്ത ഒരാളാണ് പറയുന്നതെങ്കിൽ അയാളെ നന്നാക്കാൻ ഞാൻ നോക്കത്തില്ല.
അത് ചെയ്തു പോയാ മതി.
അയാൾ അങ്ങനെ തന്നെ ജീവിച്ചോട്ടെ, ആ സ്വഭാവമായിട്ട് അങ്ങനെ തന്നെ പൊക്കോട്ടെ എന്നേ ഞാൻ വിചാരിക്കത്തുള്ളൂ.
ഇരിക്കുള്ളൂ.
പക്ഷെ അയാളുടെ കുടുംബത്തിനെ പറ്റിയും ഭാര്യയെ പറ്റിയും ഒക്കെ ഓർത്ത് എനിക്ക് വിഷമമുണ്ടാകും. പക്ഷേ ഈ മനുഷ്യനെയാണല്ലോ ഇവർ താങ്ങുന്ന ഇത്രയും കാലമായിട്ടൊക്കെ തോന്നും.
തോന്നും.
പക്ഷെ ഇവൻ എൻ്റെ സുഹൃത്തായതുകൊണ്ടും പെട്ടെന്ന് ഞാൻ അതെന്താ അളി അങ്ങനെ പറഞ്ഞ് എന്ന് ചോദിക്കുകയും പിന്നെ അവിടെ ഒരു തർക്കം ഉണ്ടാവുകയും, ഞാൻ സിനിമ ഒരു ഗ്രൂപ്പ് വർക്കാണ്, അങ്ങനെ നിങ്ങൾ അവിടെ പോയിരുന്നാൽ മതി, സമയമാകുമ്പോൾ വന്നാൽ മതി എന്നൊന്നും പറയരുത്, എല്ലാവരും ഇവിടെ ഈ സെറ്റിലുള്ള എല്ലാവരും ചായ കൊടുക്കുന്ന ചേട്ടൻ പോലും ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്, ഈ സിനിമ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിക്കുന്നത്, അതുകൊണ്ട് ഒരാളെ മാറ്റി നിർത്തി ആ പണി മാത്രം ചെയ്താൽ മതി, ഈ പണി മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ എനിക്ക് നിന്നോടും പറയേണ്ടി വരും, നിൻ്റെ പണി എന്നെ ഭരിക്കലല്ല, നീ സംവിധായകൻ്റെ സഹായിയാണ്, അയാൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ മതി.
ഉം. ഉം. വർക്കൗട്ടായി. ഉം. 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 ഓക്കെ. ഉം, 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 ഉം.
എന്നോട് ഈ ഡയലോഗ് അടിക്കാൻ ഞാനും പെട്ടെന്ന് ആദ്യമായിട്ടാണ് എൻ്റെയും ഒരു ലൊക്കേഷനിൽ അങ്ങനെ കൈവിട്ട് പോകുന്നത്.
ഒരു ടെമ്പർ അവിടെ ലോസായി കൈ പോയി. ആ.
അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ട് പെട്ടെന്ന് തന്നെ സിനിമ എന്താ എന്തിനായിരുന്നു ആവശ്യമില്ല.
സിനിമ സിനിമ പറയുന്നില്ല. സിനിമ ഏതാണ്, ഇത് ഏത്? അത് ശരി.
അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അടുത്ത ആ ഷോട്ട് എന്നാൽ പിന്നെ ബാ തുടങ്ങിയേക്കാന്ന് പറഞ്ഞാൽ ഷോട്ട് എടുക്കാൻ പോവുകയും ഞാനും അപ്സെറ്റ്, പുള്ളിയും അപ്സെറ്റ്, ഇത് കേട്ടിരുന്ന സംവിധായകനൊന്നും മിണ്ടിയില്ല, പുള്ളിക്കും അപ്സെറ്റ്, ക്യാമറമാൻ പിന്നെ കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയതുകൊണ്ട് പുള്ളി കാര്യങ്ങളൊക്കെ കൂളാക്കാൻ എടുക്കാൻ നോക്കുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം. ഓക്കെ.
പക്ഷേ ഇതിന് ശേഷം ഈ സീൻ ചെയ്യേണ്ട വന്നല്ലോ.
ഉം, ഉം.
അന്നെനിക്ക് അത് ഇത് പിന്നെ എങ്ങനെ
അതിന്റെ ഒരു ഇതിലിരിക്കണം നമ്മൾ മൊത്തത്തിൽ. അതെ, അതെ, അതെ.
നമ്മൾ വേറെ ഒന്നാമത്തെ പ്രശ്നം ഈ ആക്ടേഴ്സ് ലൊക്കേഷനിൽ വരുന്നത് മനുഷ്യരായിട്ടും അവിടെ വന്നതിന് ശേഷം കഥാപാത്രങ്ങളായിട്ടും മാറുകയാണ്.
ഉം. കഥാപാത്രമാവണം.
അപ്പം ഭയങ്കര ഫ്രജൈലാണ് ആക്ടേഴ്സ്.
ഉം.
അവരുടെ കോൺസെൻട്രേഷൻ ഒന്നും ബ്രേക്ക് ചെയ്യരുത്, കോൺഫിഡൻസ് ബ്രേക്ക് ചെയ്യരുത്.
ഉം. മനസ്സിലായി. അതെ.
ഈ കോൺഫിഡൻസിലാണ് ഇയാൾ ഇത് ചെയ്തു പോകുന്നത്.
ഉം.
കാരണം ഇത്രയും ആൾക്കാർ ചുറ്റിനും നിൽക്കുന്നു, എല്ലാവരും നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ വേറൊരാളായിട്ട് മാറി ഒരു പെർഫോമൻസ്, ഡയലോഗ്സ് ഓർത്ത് പറഞ്ഞ്, മൂവ്മെൻറ്റ് ഓർത്ത്, ലൈറ്റ്സ്, ക്യാമറ പൊസിഷൻസ്, മാസ്ക്, ഇതെല്ലാം ഓർത്ത് ഇതെല്ലാം ചിന്തിക്കുകയും വേണം, ആ കഥാപാത്രമായി നിൽക്കുകയും ചെയ്യണം, ആ കഥാപാത്രത്തിൻ്റെ മൈന്യൂട്ട് പരിപാടികളെല്ലാം പിടിക്കുകയും ചെയ്യണം.
ഉം. അതെ. ക്യാമറ എല്ലാം വെച്ചിട്ട്, അതെ. എല്ലാം പിടിക്കണം.
ഇത്രയെല്ലാം ചെയ്യുന്ന ഒരാൾ ഇതെല്ലാം ചെയ്യുന്നത് അത് ആത്മവിശ്വാസത്തിൻ്റെ പുറത്ത്.
ഉം.
അയാളുടെ ആത്മവിശ്വാസം ഒരിക്കലും കളയരുത്, ഡിസ്റ്റർബ് ചെയ്യരുത്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ കണ്ടിട്ടുള്ള ലെജൻഡറി ഡയറക്ടേഴ്സ്, സീനിയർ ഡയറക്ടേഴ്സ് ഒന്നും ആക്ടേഴ്സിനെ കുറ്റം പറയുകയോ വഴക്ക് പറയുകയോ അങ്ങനെ ഒന്നും ചെയ്യാത്തത്.
ഒന്നും ചെയ്യാറ്.
എപ്പോഴും പാമ്പർ ചെയ്ത് കംഫോർട്ട് ചെയ്ത് നിർത്തത്തുള്ളൂ. കാരണം ആ കോൺഫിഡൻസാണ് അവരുടെ ഏറ്റവും നല്ല പെർഫോമൻസിനെ വെളിയിൽ കൊണ്ടിരുന്നത്.
ഉം.